വ്യത്യസ്തമായ വ്ളോഗുമായാണ് അഹാന കൃഷ്ണ എത്താറുള്ളത്. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠിച്ചതിനാൽ ക്യാമറയും എഡിറ്റിംഗും ചെയ്യാൻ അറിയാം. സംവിധാനവും താൽപര്യമുള്ള കാര്യമാണെന്നും അഹാന പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ചെന്നൈ യാത്രയുടെ വിശേഷങ്ങളാണ് പുതിയ വ്ളോഗിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ഫ്ലൈറ്റ് യാത്ര എനിക്ക് തീരെ ഇഷ്ടമല്ല. രാത്രി തീരെ ഉറങ്ങാൻ പറ്റാറില്ല. ഇനി എത്ര മണിക്കൂറേ ബാക്കിയുള്ളൂ എന്നൊക്കെ ഓർത്ത് ഉറക്കം കിട്ടില്ലെന്ന് അഹാന പറയുന്നു. പുതിയ വ്ളോഗിലൂടെയായിരുന്നു യാത്രാവിശേഷങ്ങൾ പങ്കുവച്ച് ചെന്നൈയിലേക്കാണ് പോകുന്നത്. അവിടെ ചൂട് കാലാവസ്ഥയാണെന്ന് ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞിരുന്നു. മേക്കപ്പൊക്കെ ഇട്ടാണ് പോകുന്നത്. പൊതുവേ ഞാൻ എയർപോർട്ടിൽ പോകുന്നത് അത്ര നല്ല കോലത്തിലൊന്നുമല്ല. ഒരുങ്ങാനൊന്നും താല്പര്യം വരാറില്ല. എന്താണെന്നറിയില്ല, ഇത്തവണ നന്നായി ഒരുങ്ങിയിട്ടാണ് പോകുന്നത്. 5 മിനിറ്റിനുള്ളിൽ എനിക്ക് അവിടെ നിന്നും ഇറങ്ങണം എന്നും അഹാന പറയുന്നുണ്ടായിരുന്നു. ഒന്നുകിൽ നന്നായി ഒരുങ്ങിയിട്ട് പോവും, അല്ലെങ്കിൽ വളരെ മോശമായിരിക്കും അവസ്ഥ. എത്ര നേരത്തെ പോവുകയാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമാണ്. ഫ്രൂട്ട്സും യോഗട്ടുമായിരുന്നു അഹാന കഴിക്കാനെടുത്തത്. അടുത്തിടെയാണ് ഈയൊരു ഇഷ്ടം വന്നത്. വീട്ടുകാരോട് യാത്ര പറഞ്ഞ് എയർപോർട്ടിലേക്ക് പോകുന്നതും അഹാന കാണിച്ചിരുന്നു. ഇത്തവണ എന്റെ ലഗേജ് 12 കിലോ മാത്രമേയുള്ളൂ. 15 കിലോയിൽ കുറവ് വരുന്നത് വളരെ അപൂർവമാണ്. എന്റെ വീഡിയോ കാണാറുണ്ട്, ക്വാളിറ്റി നല്ലതാണെന്നൊക്കെ ഫ്ലൈറ്റ് ജീവനക്കാർ പറഞ്ഞിരുന്നു. ആ സന്തോഷത്തിലാണ് യാത്ര തുടങ്ങിയത്. ചെന്നൈയിലെത്തിയ ശേഷമുള്ള വിശേഷങ്ങളും വീഡിയോയുടെ കാണിച്ചിരുന്നു. തന്റെ ബ്രേക്ക്ഫാസ്റ്റിനെ കുറിച്ചും അഹാന സംസാരിച്ചിരുന്നു. 6 മണിക്ക് കഴിച്ചതിന് ശേഷം പിന്നെ 11 മണിക്കാണ് ഫുഡ് കഴിക്കുന്നത്. അതിനിടയിൽ വിശപ്പ് തോന്നിയിട്ടേയില്ല. അത്രയും എനർജി തരുന്ന ഹെൽത്തിയായ ഫുഡാണ് രാവിലെ കഴിച്ചത്. അതെന്തായാലും മികച്ച തീരുമാനമായെന്നും അഹാന വ്യക്തമാക്കിയിരുന്നു. പണ്ട് മുതലേ ഫുഡ് ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ്. ആരൊക്കെ മുന്നിലുണ്ടെങ്കിലും ഞാൻ എൻജോയ് ചെയ്തേ കഴിക്കാറുള്ളൂ. പറയാൻ പറ്റാത്തത്ര സന്തോഷമായിരുന്നു സ്പാ ചെയ്തപ്പോൾ കിട്ടിയത്. എല്ലായിടത്തും പോയി ചെയ്യുന്നതിനാൽ എനിക്ക് വൗ ഫീൽ കിട്ടാൻ കുറച്ചു പാടാണ്. എന്നാൽ ഇവിടെ വന്നപ്പോൾ ചെയ്തത് വളരെ മികച്ചൊരു അനുഭവമായിരുന്നു. എത്രയേറെ ആശ്വാസമായി. ജീവിതത്തിൽ ഞാൻ ഏറ്റവും പാഷനേറ്റായി ചെയ്യുന്ന കാര്യങ്ങളിലൊന്നാണ് സ്പാ. അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടമാണ് സ്പാ ചെയ്യുന്നത്. അമ്മയെയും ഇവിടെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടെന്നും അഹാന പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ലാതെ ചെയ്ത വീഡിയോയാണിത്. ഇഷ്ടമായോ എന്ന് അഹാന ചോദിച്ചിരുന്നു. നിരവധി പേരായിരുന്നു അഭിപ്രായം രേഖപ്പെടുത്തിയത്.